നവംബർ ഒന്ന് കേരള പിറവി ദിവസം. ഈ ഒരു ദിവസം ലോക മലയാളികൾക്കും കേരളത്തിനും ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ഈ ഒരു പ്രത്യേക ദിവസമാണ് കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തെ അതിദരിദ്രർ ഇല്ലാത്ത ഒരു സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് പട്ടിണി പാവങ്ങളില്ലാത്ത ഒരു സംസ്ഥാനം. ഈ ഒരു ആഘോഷ സദസ്സിലേക്ക് മമ്മൂട്ടി, മോഹൻലാൽ, കമലഹാസൻ എന്നീ പ്രമുഖരായിട്ടുള്ള സിനിമാ താരങ്ങളെയാണ് സർക്കാർ ക്ഷണിച്ചിരുന്നത്. എന്നാൽ മോഹൻലാലും കമലഹാസനും നൈസായിട്ട് ഈ ഫംഗ്ഷനിൽ നിന്ന് സ്കൂട്ടാവുകയാണ് ചെയ്യുന്നത്. ഇതിൽ മമ്മൂട്ടി മാത്രമാണ് ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ പങ്കെടുത്ത മമ്മൂട്ടിയാകട്ടെ ചില കാര്യങ്ങൾ പറയാതെ പറഞ്ഞു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ ഒരു സദസ്സിൽ വെച്ച് തന്നെ മമ്മൂട്ടി പറയുകയാണ്, ദരിദ്രർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനം സർക്കാരിനോടൊപ്പം എല്ലാ ജനങ്ങളും കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് ദരിദ്രർ ഇല്ലാത്ത ഒരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാൻ കഴിയുകയുള്ളൂ. അതിദരിദ്രർ ഇല്ലാത്ത ഒരു സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്, കേന്ദ്രത്തിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഈ പാവപ്പെട്ടവർക്ക് ലഭിക്കേണ്ട ചില ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യത ഏറെയാണ്. നമ്മുടെ തലസ്ഥാന നഗരി മാത്രം ഒന്ന് ചുറ്റിക്കറങ്ങി സഞ്ചരിച്ചാൽ എന്തുമാത്രം ദരിദ്രർ, പാവപ്പെട്ടവർ ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് ലോക ശ്രദ്ധ പിടിച്ചു പറ്റാൻ കേരളത്തിന് കഴിയും. അതുപോലെ തന്നെ ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്താൻ കരുതി കഴിയും. ഇന്നും പട്ടിണി പാവങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്ന റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒരുപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ പൂർണ്ണമായിട്ട് ദരിദ്രരില്ലാത്ത അല്ലെങ്കിൽ പട്ടിണി പാവങ്ങൾ ഇല്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് നമുക്ക് കേരളത്തെ മാറ്റാൻ കഴിയുകയുള്ളൂ.